ആഗോള അയ്യപ്പ സംഗമത്തിൽ സർക്കാർ BJP ഏറ്റുമുട്ടൽ കടുക്കുന്നു. സംഗമത്തെ അനുകൂലിച്ച എൻ എസ് എസിനെയും BJP വിമർശിച്ചു. വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കാനുള്ള BJP ശ്രമത്തെ നേരിടുമെന്ന് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ തിരിച്ചടിച്ചു. BJP വിമർശനത്തിന് പിന്നാലെ നിലപാട് വിശദീകരിച്ച് എൻ എസ് എസും രംഗത്തുവന്നു.
ആഗോള അയ്യപ്പ സംഗമത്തോടുള്ള എതിർപ്പിൽ നിന്ന് ഒരടി പോലും പിന്നോട്ടില്ലെന്നാണ് BJP നിലപാട്. സി പി ഐ എം ആണ് സംഗമം നടത്തുന്നതെന്നും എ കെ ജി സെന്ററിൽ നിന്നാണ് ആളുകളെ വിളിച്ചുകൂട്ടുന്നതെന്നും BJP നേതാവ് കുമ്മനം രാജശേഖരൻ ആരോപിച്ചു.
അയ്യപ്പന്മാരുടെ വിശ്വാസത്തെ മുതലെടുക്കുക, അവരുടെ വികാരത്തെയും വിശ്വാസത്തെയും സങ്കല്പത്തെയും കച്ചവടവൽക്കരിക്കുകയാണ്. എന്തിനാണ് ദേവസ്വം ബോർഡ് ഇങ്ങനെ ഒരു നോക്കുകുത്തിയായിട്ടിരിക്കുന്നത്?
എന്നാൽ വിമർശനത്തിന് പിന്നാലെ നിലപാട് വിശദീകരിച്ച് എൻ എസ് എസ് രംഗത്തെത്തി. സമിതി രാഷ്ട്രീയ മുക്തമാക്കണമെന്നും ആചാരാനുഷ്ഠാനങ്ങൾക്ക് കോട്ടം തട്ടാതെ ആകണം വികസന പ്രവർത്തനങ്ങളെന്നും ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായർ വ്യക്തമാക്കി. ആരെതിർത്താലും സംഗമവുമായി മുന്നോട്ടു പോകാനാണ് സർക്കാർ തീരുമാനം.
രാഷ്ട്രീയമായി വരുന്നവർ പിന്നെ നമുക്ക് രാഷ്ട്രീയമായി നേരിടുകയല്ലാതെ മാർഗ്ഗമില്ല. പക്ഷേ നമ്മളത് രാഷ്ട്രീയമാക്കുന്നില്ല.
എതിർപ്പുകൾ മറികടക്കാൻ കൂടുതൽ സംഘടനകളെ സംഗമത്തിന് പിന്നിൽ അണിനിരത്താനാണ് സർക്കാർ ശ്രമം. News desk reporter.